Bhagyalakshmi മാം വളരെ എന്താ പറയുക, ഞാൻ സിനിമയിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതിലും വെച്ചിട്ട് വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ് അവരുടെ മനസ്സിൽ ഞാൻ കൊണ്ടു നടന്നിരുന്നത്. അവരവിടെ സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മലർന്ന് കിടന്ന് തുപ്പുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതായത് നിങ്ങളുടെ സഹപ്രവർത്തകരെ തന്നെ നിങ്ങൾ മീഡിയയിലേക്ക് വലിച്ചു കൊണ്ടുവന്നത് ശരിയായില്ല. ഇപ്പോൾ
ശരിയായില്ല, ഒരിക്കലും ശരിയായില്ല. ഭാഗ്യലക്ഷ്മി പറഞ്ഞില്ല എന്ത് തെറ്റുണ്ട്? എന്തായിരുന്നു സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് അഹോരാത്രം പണിയെടുക്കുകയും ഡബ്ല്യു സി സിക്ക് വേണ്ടിയിട്ട് ഗർജിക്കുന്ന സിംഹമായി സംസാരിക്കുകയൊക്കെ ചെയ്ത, ഇവിടെയുള്ള സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ എന്താണ് ഗ്രഹലക്ഷ്മി അല്ല Bhagyalakshmi, FEFKAയുടെ ഒരു മീറ്റിങ്ങിനിടയിൽ അവിടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളോട് പറയാം, നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പരുത്, നിങ്ങൾ ഇങ്ങനെ അലിഗേഷൻസ് പറയരുത്, നിങ്ങളെ ആരെങ്കിലും പീഡിപ്പിച്ച അപ്പൊ തന്നെ പോയി കംപ്ലൈന്റ് ചെയ്യൂ, ഇത്രയും കാലം നിങ്ങൾ എന്തിനു കാത്തിരുന്നു? ഇതേ ഭാഗ്യലക്ഷ്മി തന്നെയാണ് കുറച്ച് ദിവസം മുമ്പ് ഇന്ന ചാനലിലിരുന്ന് ഏതൊക്കെയോ ചാനലിൽ ഇരുന്നിട്ട് പറയുന്ന കാര്യങ്ങൾ എന്താ, ഹേമ കമ്മിറ്റി എന്നുള്ള ഒരു സംഭവം വന്നതുകൊണ്ടാണ് ആളുകൾക്ക് രംഗത്ത് വരാൻ കഴിയുന്നത്, അതിലൂടെ കാര്യങ്ങൾ അവർ പറയണ്ടേ, അവർക്ക് അവസരം കിട്ടിയത് ഇപ്പോഴല്ലേ എന്ന് പറഞ്ഞ ആളാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ അവർക്കുണ്ടായ ദുരനുഭവം പറയുമ്പോൾ നിങ്ങൾ എന്തിനാ മീഡിയന്റെ മുന്നിൽ പോയി പറഞ്ഞു? സിബി മലയിലും പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ സിബി മലയിൽ ആരാണ് മോനെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതൊക്കെ അയാളൊക്കെ ശരിക്കും വിനയനെ താഴ്ത്തിയതിന് വിനയൻ സുപ്രീം കോടതിയിൽ നിന്ന് പണി വാങ്ങിക്കൊടുത്ത ആൾക്കാരാ. അതായത് നഷ്ടപരിഹാരം എഴുപത്തി അയ്യായിരം രൂപയായിട്ടാണ് ആള് കൊടുക്കേണ്ടി വന്നത്. അപ്പൊ അതാണ് അവസ്ഥ. അപ്പോ ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയുന്ന വാക്കുകൾ ഒന്ന് കേൾക്കൂ. ഈ ഭാഗ്യലക്ഷ്മിയുടെ ഒരു സ്വഭാവം എന്താണെന്ന് ഈ വീഡിയോന്റെ അവസാനം ഒരു ക്ലിപ്പും കൂടി ഉണ്ട്, അതും നിങ്ങൾ മിസ് ചെയ്യരുത്. ഭാഗ്യലക്ഷ്മി പറയുന്ന ഒരു കാര്യമാണ്.
നാലോ അഞ്ചോ സ്ത്രീകൾ മീഡിയയിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇനിയും പറയാൻ നിൽക്കുകയാണ്. അവർക്ക് വേണ്ട നീതി നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ പുറത്തോട്ട് തന്നെ വരും. അപ്പോൾ ഈ ഭാഗ്യലക്ഷ്മി മാം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കും പതിനാറ് വയസ്സിൽ ഇങ്ങനെ ഒരു ദുന ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്, അവരത് പ്രതികരിച്ചു, അപ്പോൾ പിന്നെ അവർക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
അത് ശരി, അവർക്ക് പതിനാറ് വയസ്സിൽ അങ്ങനെ ദുരനുഭവം ഉണ്ടായി, അത് പ്രതികരിച്ചു, പിന്നീടൊന്നും ഉണ്ടായിട്ടില്ല. ആ നല്ല കാര്യം, പ്രതികരിക്കാനുള്ള ഒരു പ്രതികരണ ശേഷി, ആ ഒരു ധൈര്യം പകർന്നു കൊടുക്കലാണല്ലോ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ചെയ്യേണ്ടത്. അതിന് വേറെ ഈ പെൺകുട്ടികളോട് മലർന്ന് കയറി കിടന്നത് ഒപ്പരുത് എന്നൊക്കെ ഡയലോഗ് അടിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അവർക്കുണ്ട അനുഭവം അവർ പുറത്ത് തുറന്നു പറയുന്നു, അവർക്ക് ഇപ്പോഴാണ് അവസരം കിട്ടുന്നത്, ആ അവസരത്തിൽ അവർ തുറന്നു പറയുന്നു. അതിനെന്ത് തെറ്റ്? ഭാഗ്യലക്ഷ്മി എന്ത് ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
പിന്നെ അപ്പം തന്നെ പ്രതികരിക്കണം. നിങ്ങൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടല്ല വരണ്ടേ. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, എത്രയോ വർഷം കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് സ്ത്രീകൾ മുന്നോട്ട് വന്ന് പറയാനായിട്ട് ധൈര്യം കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്കും hema committee report വന്നപ്പോൾ പലതും പുറത്ത് വന്നപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ബുദ്ധിമുട്ട് മീഡിയേനെ അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. അതിന് മലർന്നു കിടന്ന് തുപ്പൻ അല്ലെങ്കിൽ Bhagyalakshmi മാം ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഞങ്ങളോടും കൂടി, അതായത് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഞങ്ങളുടെ യൂണിയനിലുള്ള കുറച്ച് ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ടാണ് അവർ സംസാരിച്ചത്. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരാണ്. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ സംഘടനയിലുള്ള രണ്ട് സ്ത്രീകൾ പ്രതികരിച്ചപ്പോൾ അവരുടെ വായ അട
അതായത് ഈ ഭാഗ്യലക്ഷ്മിയൊക്കെ
ഓഹോ ഹോ ഹോ. അതായത് ഈ പ്രതികരിച്ച പെൺകുട്ടികളെ ഒന്നും Bhagyalakshmi ഫെഫ്കയുടെ എന്തോ ആണല്ലോ അല്ലേ? അവര് വിളിച്ച് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്ത് പറയുന്നു? നിങ്ങൾ എന്തുകൊണ്ട് അത് അന്ന് തന്നെ പറഞ്ഞില്ല, എന്തുകൊണ്ട് നിങ്ങൾ ഇപ്പൊ ബഹളം വെക്കുന്നു എന്നൊക്കെ പറയുക. ഭാഗ്യലക്ഷ്മിയുടെ ഒരു സ്വഭാവം ഇങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. ഈ ചാനൽ ചർച്ചയിലേക്ക് ഇവരെ എന്തിനാണ് കൊണ്ടിരുത്തിയത്? ശരിക്കും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ സ്ത്രീകൾക്ക് എതിരെ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. പലപ്പോഴും അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ wcc കൊണ്ടൊന്നും നടക്കില്ല എന്ന രീതിയിൽ വരുന്ന കുറച്ച് ഡയലോഗുകൾ ഇടയ്ക്ക് ഇടയ്ക്ക് അറിയാ പറയാറുണ്ട്. ഇത്രയും നാൾ ഇവിടെ എവിടെയായിരുന്നു എന്ന് പറയാൻ എന്താണ് ഇവര് ശരിക്കും ആരെ കൂടെ നിൽക്കുന്നത്? fefka എന്ന് പറയുന്ന സംഘടന നിലനിർത്താൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായ ദുരനുഭവത്തെ മൂടി വെക്കാനുള്ള ശ്രമം നടത്തുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സംഭവം അവർക്ക് വാക്കുകൾ കൊണ്ട് അമ്മാനായുടെ ഭയങ്കര കഴിവാ, ഡബിങ് ആർട്ടിസ്റ്റ് ഒക്കെ ആണല്ലോ. അപ്പൊ അതാ ഇവിടെയും അവിടെയൊക്കെ പറയുന്ന കാര്യങ്ങൾ വലിയ മാറ്റങ്ങളാ. ഇവരിതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറൊരു ചാനലിന് ഇന്ന് ഇന്നൊരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ദിവസം മുമ്പാണ് ഫെഫ്കയുടെ മീറ്റിംഗ് വിളിക്കുന്നത്. ആ ഫെഫ്കയുടെ മീറ്റിംഗിൽ അവിടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ സ്ത്രീകളെ അപമാനിക്കുകയും എന്തിന് നിങ്ങൾ പോയി എന്ന് പറഞ്ഞ് പിൻവലിക്കാനുള്ള ശ്രമം നടത്താൻ ശ്രമിച്ചിട്ട് ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് വേറെയും പറഞ്ഞു. എന്ത് മനുഷ്യത്തെയാണോ?
ഞങ്ങളുടെ സംഘടനയിലുള്ള അവർ ഭയങ്കരമായിട്ട് ചൂടായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഭയങ്കര അവരെ വായ അടപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഉണ്ടായത്. പിന്നെ അവരെ കുറെ നാടകീയമായിട്ടുള്ള കുറച്ച് കളികൾ എനിക്ക് പോലെ തോന്നി.
അതായത് fefka
കാരണം എന്താ വെച്ചാൽ അവർ പറയുന്നത് fefka നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ.
ആ
നമുക്ക് ആർക്കും fefka നശിപ്പിച്ചിട്ട് fefka പൊളിച്ചടക്കിയിട്ട് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ വീട്ടിലുള്ള കടങ്ങളോ ഞങ്ങളുടെ ബാധ്യതകളോ ഞങ്ങൾക്ക് സെറ്റിൽമെന്റ് ആവുന്നില്ല.
പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ചിന്താഗതി പോലും ഞങ്ങളുടെ മനസ്സിലില്ല.
ശരിയാണല്ലോ, ഇവർക്ക് ഈ fefka നശിപ്പിച്ച ഇവരെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? ഇവർക്ക് ജീവിക്കണ്ടേ? അപ്പൊ നിരന്തരമായിട്ട് ഹണ്ടിങ് ചെയ്യുന്ന കൂട്ടത്തിൽ ഭാഗ്യലക്ഷ്മിയും ഉണ്ട് എന്ന് പറയുമ്പോ സത്യം പറയുന്നുണ്ടെങ്കിൽ എനിക്കതൊരു ഭയങ്കര കുറച്ചിലായിട്ട് തോന്നി കേട്ടോ. കാരണം ഫെഫ്കയെ തകർക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നു, അതിനുവേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്ന രീതിയിലല്ലേ Bhagyalakshmi പറഞ്ഞത്. ഇനി ഇതൊന്നും അറിയാത്ത ഒരാളെ പോലെ ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ കൊടുത്ത ആ ഒരു ബൈറ്റ് ഒന്ന് കേൾക്കണ്ടേ? ഭാഗ്യലക്ഷ്മിയുടെ ആ ഒരു ആക്ടിങ് ഒന്ന് കാണാം, ഒന്ന് കേൾക്കൂ.
ഇങ്ങനെയുള്ള ആരോപണങ്ങളെ എങ്ങനെ നേരിടുകയാണ്? ഇപ്പോൾ പരാതി കൊടുത്താൽ നിയമപരമായി അങ്ങനെ.
തീർച്ചയായിട്ടും നൂറ് ശതമാനം ഇതിനെതിരെ ശക്തമായി ഞാൻ നിയമപരമായി തന്നെ ഞാൻ ഇത് നേരിടും.
ഇതിനെതിരെ ശക്തമായി നൂറ് ശതമാനം ശക്തമായിട്ട് ഞങ്ങൾ നിയമപരമായി, ഞാൻ നിയമപരമായി തന്നെ നേരിടുന്ന പറയുന്നത്. എന്ത് ഈ ഒരു അലിഗേഷനായിട്ട് വന്ന പെൺകുട്ടികൾക്കെതിരെയാണോ? അത് ഇരയാക്കപ്പെട്ടു എന്ന് അല്ലെങ്കിൽ ഇരയാക്കിയ ആളുകൾക്ക് സപ്പോർട്ടാവണോ എന്നാ ചോദിക്കുന്നത്. അതാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. ഫെഫ്കയിലെ മീറ്റിംഗിൽ നടന്ന കാര്യങ്ങളാണല്ലോ. ഒറ്റയടിക്ക് അങ്ങോട്ട് തിരിച്ചേ, തിരിച്ചതിന് ശേഷം പറയുന്ന ഡയലോഗാ, ഞങ്ങൾ ഇരയോടൊപ്പമാണ് നിൽക്കുന്നത്. അടിപൊളി, വെരി ഗുഡ്.
ഇതൊക്കെ എന്നോ നടന്ന കാര്യങ്ങൾ ഇപ്പം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതല്ല, അതിനൊരു പ്രതിവിധി വേണ്ടേ നമുക്ക്?
സത്യം പുറത്തു വരണം. ആരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ എല്ലാവരും വെളിച്ചത്തേക്ക്, അവരൊക്കെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണം. പക്ഷേ വൈകരുത്, വൈകരുത്. നിയമപരമായി നിയമം നമ്മളെ സഹായിക്കണമെങ്കിൽ നമ്മൾ ഉടനടി പ്രവർത്തിക്കുമ്പോഴാണ് നിയമത്തിന് കുറച്ചുകൂടെ വേഗതയിൽ ഇത് ഉറപ്പായിട്ടും പിന്നെ വിക്ടിം വന്നൊരു പരാതി പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നടന്നോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ടത് അക്യൂസ്ഡിൻ്റെ ബാധ്യതയാണ്. അക്യൂസ്ഡാണ്, അത് ശരിയാണ്. പക്ഷേ കാലതാമസം നേരിടും, എത്ര വർഷങ്ങൾ ഇത് പോകും. അതേസമയം നമ്മുടെ കയ്യിൽ ശക്തമായ തെളിവുണ്ടെങ്കിൽ, ഇന്നത്തെ കാലത്ത് തെളിവുണ്ടാക്കാനാണോ പാട്? ടെക്നോളജി ഇത്രയും വളർന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലായി, എന്നിട്ടും സ്ത്രീകൾക്ക് ധൈര്യം വന്നിട്ടില്ല, ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് നമ്മൾ കുറച്ചുകൂടി മനസ്സമാധാനത്തോടുകൂടി ജോലി ചെയ്യാൻ ഒരിടം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമ്മളിൽ ചിലർ രക്തസാക്ഷി ആവുക എന്നതാണ്.
ഒരു രക്തസാക്ഷി ഉണ്ട് സിനിമയിൽ. ആ ഇരയാക്കപ്പെട്ട നടിയെ കുറിച്ച് എന്തേ ഭാഗ്യലക്ഷ്മി മിണ്ടാത്തെ? കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത ആളുകളെ ഇപ്പോഴും കുറെ ആളുകൾ പുറത്ത് നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഭാഗ്യലക്ഷ്മി പറയുന്നില്ല? രക്തസാക്ഷിയാണ്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്. നമ്മൾ ഇനിയും രക്തസാക്ഷികളാവണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് അത് ആ ഡയലോഗ് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആരെയൊക്കെയോ സേഫ് ചെയ്യാൻ വേണ്ടി, ആരുടെ ആർക്കൊക്കെ വേണ്ടി സംസാരിക്കുന്നത് പോലെയാണ് ഭാഗ്യലക്ഷ്മി സംസാരിച്ചിട്ടുള്ളത്, അല്ലെ? സ്പോട്ടിലല്ലേ ആ ഒരു നടി പോലീസ് കേസും കാര്യങ്ങളും കൊടുത്തത്? എന്തായിരുന്നു ഇവിടെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളും വലിയ ചർച്ചയായിരുന്നില്ലേ? അങ്ങനെ ഒരു നടിക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങള് അവരതൊക്കെ സഹിച്ച് സഹിച്ച് ഇന്നും അവരെ നിരന്തരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് തുല്യമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോണത്. കാരണം ഒരു വട്ടം ഒരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ കോടതിക്ക് മുമ്പാകെ വക്കീലിന് മുമ്പാകെ ഈ ഒരു കാര്യം അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതായത് എന്നെ ഒരാൾ ഉപദ്രവിച്ചത് വീണ്ടും വീണ്ടും വാക്കുകൾ കൊണ്ട് ഉപദ്രവങ്ങൾ ഏറ്റു വാങ്ങി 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 പോകുന്ന അവസ്ഥയാണ്. ആ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ഉണ്ട് ഭാഗ്യലക്ഷ്മി ഇവിടെ, എന്തുകൊണ്ട് നീതി കിട്ടുന്നില്ല? അപ്പൊ ഡയലോഗ് അടിക്ക് കുറവൊന്നുമില്ല. അതായത് ഇപ്പൊ മലയാള സിനിമ നശിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ മിണ്ടാതിരിക്കണം എന്ന് ആ ഒരു പെൺകുട്ടിയോട് പറഞ്ഞതുപോലെ തന്നെ എനിക്കങ്ങനെ തോന്നിയത്.
അത് നമ്മളായേ പറ്റൂ, എന്നാലേ ഇവിടെ ഒരു ചരിത്രം ഉണ്ടാവുകയുള്ളൂ. എത്ര പേരുടെ രക്തസാക്ഷിത്വത്തിന് ശേഷമാണ് ഇവിടെ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത് അല്ലേ? സ്വാതന്ത്ര്യമാകട്ടെ മറ്റെന്ത് രീതിയിലുള്ള ചരിത്രങ്ങളും ഉണ്ടായത് പലരും പല രീതിയിലും ആക്രമിക്കപ്പെട്ടിട്ടും മരണപ്പെട്ടിട്ടും ഒക്കെ തന്നെയാണ്. അത് സ്ത്രീകൾ മനസ്സിലാക്കണം.
എന്താണ് അതിന്റെ അടിസ്ഥാനം എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് അതിന്റെ അർത്ഥവും എനിക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീകൾ അത് മനസ്സിലാക്കണം എന്ന് പറയുന്നു. ചരിത്രമുണ്ടാക്കാനല്ല നമ്മളിവിടെ ശ്രമിക്കുന്നത്, ചാരിത്രം നഷ്ടപ്പെടാതിരിക്കാനാണ്, അല്ലെ? ഒരുപാട് അമ്മ പെങ്ങന്മാർക്ക് ഉണ്ടാവുന്ന ഈ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. അതിന് സംസാരിക്കാന് അവരുടെ കൂടെ നിൽക്കണം, ഇരയുടെ കൂടെ നിൽക്കണം. നിങ്ങളുടെ ഇടയിലുള്ള രണ്ടു പേര് പരാതിപ്പെട്ടു, അല്ലെങ്കിൽ അഞ്ചു പേര് പരാതിപ്പെട്ടു, അല്ലെ? ഈ അഞ്ചു പേരുമായിട്ട് നിങ്ങൾ ഒന്ന് ഫോൺ കോൾ പോലും ചെയ്തില്ല എന്നാണ് പേര് പുറത്ത് വിടാത്ത ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. പേരെന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല?
എന്താണ് പ്രതികരിച്ചാലുള്ള അവസ്ഥ? ഈ പേര് പുറത്തു വിട്ടാലും പ്രതികരിച്ചാലും ഉണ്ടാവുന്ന അവസ്ഥ, അവരുടെ ഉപജീവന മാർഗമായ സിനിമ അവർക്ക് ഇല്ലാണ്ടാവും. ഒരുപാട് നടിമാരെ കുറിച്ച് അറിയില്ലേ? അപ്പൊ ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാൻ ഭാഗ്യലക്ഷ്മിക്ക് എങ്ങനെ കഴിയുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഈ ഒരു വിഷയത്തിൽ Bhagyalakshmi വേട്ടക്കാരന്റെ കൂടെയാണ് എന്ന് കേൾക്കുമ്പോ ശരിക്ക് ഞെട്ടാനൊന്നും പോവേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. പതിനാറ് വയസ്സിലുണ്ടായ ഒരു അനുഭവത്തെ ഞാൻ പ്രതികരിച്ചു എന്ന് പറയുന്ന ആ ആർജവം അത് ഇവിടെയുള്ള എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും അതിനുവേണ്ടി കൂടെ നിൽക്കുകയാണ് വേണ്ടത്. ഇപ്പൊ സിബി മലയിൽ അടക്കം പറഞ്ഞ കാര്യം എന്താണ് പറഞ്ഞ പെൺകുട്ടി, നിങ്ങൾ ഫെഫ്കക്കെതിരെ കംപ്ലൈന്റ് ചെയ്യുന്നതിന് തുല്യമാണ് ഇത്തരം കാര്യങ്ങൾ എന്നാണ് അവർ പറയുന്നത്. അപ്പൊ എനിക്ക് ഈ വിഷയത്തിൽ കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പലരെയും പലരും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഭാഗ്യലക്ഷ്മിയെ പോലും ആ ഒരു സംഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി സ്ത്രീകളുടെ ആ ഒരു മാനത്തിന് വില പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഈ ഒരു വാർത്ത കേട്ടാൽ തന്നെ മനസ്സിലാവും. രണ്ട് വാർത്തകളും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കത്തുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഇന്നത് തന്നെയാണ് എന്ന്. എനിക്കതാണ് മനസ്സിലായത് ഈ വിഷയത്തിൽ. Bhagyalakshmi എന്ന് പറയുന്ന ആള് ഈ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ട് എനിക്ക് ഒരു പിടുത്തമില്ല. അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പല ആളുകളും അത് ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു വിഷയത്തെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ട്? ഇതിൽ വേട്ടക്കാരനും വേട്ടക്കാരെ സംരക്ഷിക്കുന്നവരും ഇരയാക്കപ്പെടുന്ന പെൺകുട്ടിക്ക് ഏത് രീതിയിലാണ് ഉപദ്രവം ഉണ്ടാക്കുന്നതെന്ന് അറിയിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. പുതിയതായി സിനിമയിൽ വരുന്ന ആളുകൾക്കുണ്ടാവുന്ന ഇത്തരം അനുഭവങ്ങളെ ചോദ്യം ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഏത് തൊഴിലിടങ്ങളിലാണെങ്കിലും അത് തന്നെ നമ്മൾ ചെയ്യണം, ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. മുഖത്ത് നോക്കി രണ്ടെണ്ണം പൊട്ടിക്കാനുള്ള ഒരു കഴിവ് അത് ഉണ്ടാക്കിയെടുക്കണം സ്ത്രീകൾ. നിങ്ങൾ അനാവശ്യമായിട്ട് ഉപദ്രവിക്കുന്ന, ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്ന, നിങ്ങളുടെ അനുവാദം കൂടാതെ നിങ്ങളെ സ്പർശിക്കുന്ന ആളുകളെ മുഖം നോക്കി അടിക്കാനുള്ള ഒരു സംവിധാനം നിങ്ങൾ തന്നെ കരുത്ത് ഉണ്ടാക്കിയെടുക്കാനേ ഈ ഒരു കാര്യത്തിൽ പറ്റുള്ളൂ. ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ആളുകളൊക്കെ സ്വയം നിലനിൽപ്പിന് വേണ്ടി സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് അത് തന്നെയാണോ തോന്നിയത്? ഇനി വ്യത്യസ്തമായ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? കമന്റ് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.